ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. ഒന്നാമതായി ദൈവം ആദത്തോട് ചോദിക്കുന്നുണ്ട്, ആദം നീ എവിടെ? ദൈവവുമായുള്ള ബന്ധത്തിൽ നീ എവിടെ നിൽക്കുന്നുവെന്ന് ദൈവം നമ്മോട് ചോദിക്കുന്ന ഒരവസരമാണ് ഈ നോമ്പുകാലം. രണ്ടാമതായി ദൈവം കായേനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? ഈ നോമ്പുകാലത്തിൽ നമുക്ക് വിലയിരുത്താം, സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ ഞാൻ എവിടെ നിൽക്കുന്നു? മൂന്നാമത്തെ ചോദ്യം ഏലിയാ പ്രവാചകനോട് ദൈവം ചോദിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഏലിയ ഗുഹയിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, ഏലിയ നീ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഏലിയ പ്രവാചകന് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നു, സൈന്യങ്ങളുടെ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. ഈശോയുടെ മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ ഈശോയോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന ഒരു ഹൃദയം കാത്തുസൂക്ഷിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് വിലയിരുത്താം. ദൈവവുമായുള്ള ബന്ധവും സഹോദരങ്ങളുമായുള്ള ബന്ധവും നമ്മുടെ ദൗത്യത്തെക്കുറിച്ചുള്ള അവബോധവും ഈ നോമ്പ് കാലത്ത് നമുക്ക് ധ്യാന വിഷയമാക്കാം.